വിലയിരുത്തലുകൾ നടത്തുകയുണ്ടായി. മാറുന്ന സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും പ്രസക്തി കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ മുന്നേറ്റം ഇരു മുന്നണികൾക്കും വലിയ തോതിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് മുന്നണി നേതാക്കളുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്.
ജ്യോതിഷിനെ വിളിക്കാൻ.
തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് ന്യായീകരണങ്ങൾ കണ്ടെത്തുന്നതിന് C P I M party U D എഫും മുസ്ലിം ലീഗുമെല്ലാം പലതരത്തിലുള്ള വിശകലനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ തുടർച്ചയായി
ഹലോ ചേട്ടാ, കൊച്ചി ടി വി
തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായി പറയുന്നത്
Kochi T V T V
Hindu സമൂഹത്തിലെ ചില സമുദായ സംഘടനകൾ,
B J P B J P
ചില ക്രൈസ്തവ സംഘടനകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് നൽകിയത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അടിസ്ഥാന ജനവിഭാഗങ്ങളും
അത് ലൈവ് ചിലപ്പോൾ വിളിക്കും, അഡ്ജസ്റ്റ്.
ക്രൈസ്തവ മതന്യൂനപക്ഷവും വോട്ട് ബാങ്ക് വികസന രാഷ്ട്രീയത്തിലേക്ക് അവർ വരുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ തെളിയിക്കുന്നത്.
Kochi Kochi T V.
വർഗീയ ശക്തികളെ പ്രീണിപ്പിച്ചുകൊണ്ട് മതഭീകരവാദികളെ അവരുടെ ഹിന്ദു വോട്ടുകളും മുസ്ലിം വോട്ടുകളും അവർക്ക് നഷ്ടമായത് ഇത് കാരണം. ഹിന്ദു വോട്ടുകൾക്കിടയിൽ വ്യാപകമായ ചോർച്ചയുണ്ടായി. മുസ്ലിം സമുദായത്തിലെ പാർട്ടി കേഡറുകൾ പോലും യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. മറ്റൊന്ന്, അഴിമതിക്കെതിരായിട്ടുള്ള പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ ശ്രദ്ധയിലേക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിലെ സഹകരണ അദാലത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഒരു സബ് കമ്മിറ്റി ഞങ്ങൾ ഉണ്ടാക്കി. അഴിമതി നടന്ന, കൊള്ള നടന്ന എല്ലാ സഹകരണ ബാങ്കുകൾക്ക് മുമ്പിലും ഞങ്ങൾ സഹകരണ അദാലത്തുകൾ നടത്തി. കരുവന്നൂരിൽ മാത്രമല്ല, കണ്ടലയിലും മാവേലിക്കരയിലും പുൽപ്പള്ളിയിലും കേരളത്തിലെ പല ബാങ്കുകളിലും ഞങ്ങൾ സഹകരണ അദാലത്തുകൾ നടത്തി. അവിടെയെല്ലാം പ്രക്ഷോഭങ്ങൾ നടത്തി. അവിടെയെല്ലാം നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയി. നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോയി. കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പിലെ ഇരയാക്കപ്പെട്ടവരെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ നടന്ന ജനകീയ സമിതിക്ക് ഭാരതീയ ജനതാ പാർട്ടിയാണ് നേതൃത്വം നൽകിയത്. ബി ജെ പി നേതാവാണ് അതിന് നേതൃത്വം നൽകിയത്. അവർക്ക് നിയമപരമായ എല്ലാ സഹായവും കൊടുത്തത് ഭാരതീയ ജനതാ പാർട്ടി. ഇ ഡി അന്വേഷണത്തിലേക്കും തുടർന്നുള്ള അന്വേഷണങ്ങളിലേക്കും പോകാൻ കാരണമാവുന്ന തരത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. കോൺഗ്രസ് കുറ്റകരമായ മൗനമാണ് കാട്ടുന്നത്. യു ഡി എഫും ഇതിൽ കൂട്ടുപ്രതികളാണ്. എ ആർ നഗർ സഹകരണ ബാങ്കിൽ കുഞ്ഞാലിക്കുട്ടി പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ K P C C general secretary, Mavelikkara സഹകരണ ബാങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള കോൺഗ്രസ് എം പിമാർ, ഇവരൊക്കെയാണ് അതിൽ പങ്കാളികളായിട്ടുള്ളത്. അതുകൊണ്ട് സഹകരണ കൊള്ളയിൽ തൃശ്ശൂരിലെ നടപടിയിലൂടെ ബി ജെ പി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയ ഒരു വലിയ പ്രക്ഷോഭം ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി മറ്റ് സഹകരണ ബാങ്കുകളിൽ നടത്തിയിട്ടുള്ള കൊള്ളകൾ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരാൻ തുടർന്നുള്ള പ്രക്ഷോഭങ്ങളും നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭ അതുവഴി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫലപ്രദമായി വർദ്ധിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും വലിയ കക്ഷിയായിട്ട് മാറാൻ കഴിയുന്ന തരത്തിലുള്ള വിപുലമായിട്ടുള്ള പദ്ധതികളാണ് പാർട്ടി ചർച്ച ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ അതിനുവേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങൾ നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരിച്ച് കൊന്നിരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ സർക്കാർ. ഒരു തരത്തിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊന്നും നടക്കുന്നില്ല. പദ്ധതികളെല്ലാം സ്തംഭിച്ചിരിക്കുകയാണ് കേരളത്തിൽ. ലൈഫ് മിഷൻ സമ്പൂർണ്ണമായിട്ട് കേരളത്തിൽ സ്തംഭിച്ചിരിക്കും. ഏഴ് ലക്ഷത്തിലധികം വീടുകളുടെ അപേക്ഷകളാണ് സർക്കാരിൽ കെട്ടിക്കിടക്കുന്നത്. കേന്ദ്രവിഹിതം കയ്യിലുണ്ടായിട്ടും സംസ്ഥാനത്തിന് വിഹിതം നൽകാനില്ലാത്തത് കൊണ്ട് വീടുകൾ കൊടുക്കാൻ കഴിയുന്നില്ല. സംസ്ഥാനത്ത് ജൽജീവൻ മിഷൻ മുടങ്ങിയിട്ട് മൂന്ന് മാസമായി. ജൽജീവൻ മിഷൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പൈപ്പ് വഴിയുള്ള കുടിവെള്ളം കൊടുക്കുന്ന ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ് മോദി സർക്കാർ. ആറായിരം കോടി രൂപയുടെ കുടിശ്ശികയാണ് കരാറുകാർക്ക് പിണറായി വിജയൻ സർക്കാർ കൊടുക്കാനുള്ളത്. ആറായിരം കോടി രൂപയുടെ കുടിശ്ശിക. കേന്ദ്ര വിഹിതം മുഴുവൻ കിട്ടി. ഈ സാമ്പത്തിക വർഷത്തിലെ കേന്ദ്ര വിഹിതം മുഴുവൻ കിട്ടി. സംസ്ഥാനത്തിന് വിഹിതമില്ലാത്തതുകൊണ്ട്, സംസ്ഥാനത്തിന് പണം നീക്കി വെക്കാൻ കഴിയാത്തതുകൊണ്ട് ജൽജീവൻ മിഷൻ മുടങ്ങിയിരിക്കും. സംസ്ഥാനത്ത് ആയുഷ്മാൻ ഭാരതിന്റെ പ്രവർത്തനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തകർന്ന് തരിപ്പണമായിരിക്കും. മോദി സർക്കാർ നേരിട്ട് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തു. പക്ഷെ കേരളത്തിൽ ഗുണഭോക്താക്കളുടെ കാര്യത്തിൽ അവർ ആശയക്കുഴപ്പത്തിലാണ്. എല്ലാ മേഖലയിലും തകർച്ച. ഫണ്ട് കൊടുക്കുന്നേ ഇല്ല തദ്ദേശ സ്ഥാപനം. തദ്ദേശ ഭരണം തകർന്നിരിക്കുക. ഭരണസ്തംഭനമാണ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും. ഈ മഴക്കാലത്ത് നിങ്ങൾ കണ്ടല്ലോ, മാലിന്യ കൂമ്പാരങ്ങൾ നീക്കാൻ കഴിഞ്ഞില്ല, കൊതുക് നിർമ്മാർജ്ജനം നടത്താൻ കഴിഞ്ഞില്ല, ഒരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല, വെള്ളക്കെട്ടുകൾ നീക്കാൻ കഴിഞ്ഞില്ല, പകർച്ചവ്യാധികൾ പടരുകയാണ്. സമ്പൂർണ്ണമായിട്ട് സഹകരണ സ്ഥാപനങ്ങളെ, തദ്ദേശ സ്ഥാപനങ്ങളെ തകർത്തിരിക്കുകയാണ് ഈ സർക്കാർ. ഞങ്ങൾ പ്രാദേശികമായി ഇതിനെതിരായിട്ടുള്ള വിപുലമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രചാരണങ്ങളും ആരംഭിക്കാൻ പോവുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന സർക്കാർ നടപടിക്കെതിരായി, അവിടെ നടക്കുന്ന അഴിമതിക്കെതിരായി, വികസന പ്രതിസന്ധിക്കെതിരായി വലിയ പ്രചാരണവും പ്രക്ഷോഭവും നടത്താൻ ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറികടക്കാൻ, ജനവിധി അട്ടിമറിക്കാനുള്ള വളരെ ആസൂത്രിതമായ നീക്കമാണ് ഇപ്പോ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഡീലിമിറ്റേഷൻ. ഡീലിമിറ്റേഷൻ, പഞ്ചായത്ത് ഡീലിമിറ്റേഷന് വേണ്ടിയിട്ട് അവർ വളരെ വലിയൊരു പ്ലാൻ തയ്യാറാക്കി. എല്ലാ പഞ്ചായത്തിലും ഒരു വാർഡ് കൂട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ പഞ്ചായത്തിലും ഒരു വാർഡ് കൂട്ടുന്നു.
ആ
ജനസംഖ്യയാണ് മാനദണ്ഡമെങ്കിൽ എല്ലാ പഞ്ചായത്തിലും ജനസംഖ്യ ഒരു വാർഡ് കൂട്ടിയാൽ മതി. വളരെ പ്ലാൻഡ്, ആസൂത്രിതമാണ് അവർ. ഒരു വാർഡ് കൂട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാ വാർഡുകളും പൊളിച്ച് അവർക്ക് ആവശ്യമായ തരത്തിൽ വാർഡ് വിഭജിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ്. വാർഡ് വിഭജനത്തിനുള്ള മാനദണ്ഡങ്ങൾ മറികടന്ന് അവർക്ക് വാർഡ് വിഭജനം നടത്തി വിജയിച്ചു വരാനുള്ള ഗൂഢാലോചനയാണ് അവർ നടത്തുന്നത്.
അല്ല, ഇതിലെങ്ങനെ ചെയ്യണത്?
യു ഡി എഫ് ഇങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ ദിവസത്തെ നിയമസഭാ നടപടികൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ബില്ല് അവതരിപ്പിക്കുന്ന ദിവസം സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. സാധാരണ നിലയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചാൽ ഇറങ്ങിപ്പോകുന്ന പ്രതിപക്ഷം സുപ്രധാനമായ മറ്റൊരു വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ സഭയിൽ മടങ്ങി വരും. അതാണ് നമ്മുടെ രീതി. സതീശനും കമ്പനിയും വന്നില്ല. ഇവിടുന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ച് ഉടനെ വാക്കൗട്ട് നടത്തി അവർ വീട്ടിൽ പോയി. ആ സമയത്ത് ബില്ല് പാസ്സാക്കി. കേന്ദ്രത്തിൽ മോദി സർക്കാർ പാർലമെന്റിൽ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് കള്ളപ്രചരണം നടത്തുന്ന ആളുകൾ ഈ കേരള നിയമസഭയിൽ ചെയ്തതാണ്. ഇത്രയും വലിയൊരു പ്രശ്നത്തെ എങ്ങനെയാണ് യു ഡി എഫ് കൈകാര്യം ചെയ്തത്? യു ഡി എഫും കരുതുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളെ തിരുവൻവണ്ടൂരിലും അതുപോലെ നിരവധി പഞ്ചായത്തുകളിലും ആലപ്പുഴയിലും പത്തനംതിട്ടയിലൊക്കെ ഒരുമിച്ച് ഭരിക്കുന്നുണ്ടല്ലോ. അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർന്നും അങ്ങനെ ചെയ്യാവുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഇതിനൊരു ഉത്തരം പറയാത്തത്? എന്താണ് അവർ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തത്? കഴിഞ്ഞ ദിവസം ആദരണീയനായ ഗവർണറെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു. ഈ തരത്തിൽ അത് ബില്ല് ഇപ്പോ ചില മറുപടികൾക്ക് വേണ്ടി വീണ്ടും തിരിച്ചയച്ചിരിക്കും, ചോദ്യങ്ങൾ കൊടുത്തിരിക്കും. പക്ഷെ നിയമസഭയിലെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ ഒരു നടപടിയും സ്വീകരിച്ചില്ല. സർക്കാരുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണ് ചെയ്തത്. ഞങ്ങളെ സംബന്ധിച്ച അക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു ജാഗ്രതാ സമിതികൾ ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. പാർട്ടി നേതാക്കളോടൊപ്പം ഈ വിഷയത്തിലെ വിദഗ്ധന്മാരെ ഉൾപ്പെടുത്തി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ജാഗ്രതാ സമിതികൾ ഞങ്ങൾ വൈകാതെ രൂപീകരിക്കും. അവര് അനാ അശാസ്ത്രീയമായ വാർഡ് വിഭജനം, തെറ്റായ നിലയ്ക്കുള്ള വാർഡ് വിഭജനം, നാച്ചുറൽ ബൗണ്ടറി അടക്കം മറികടന്നു. ഇപ്പൊ പല ജനസംഖ്യ അനുപാതത്തിന് പല വാർഡിലും നോക്കിയാൽ അറിയാം, അഞ്ഞൂറ് വോട്ടുള്ള വാർഡുണ്ട്, രണ്ടായിരം വോട്ടുള്ള വാർഡുണ്ട്. അങ്ങേയറ്റത്തെ അശാസ്ത്രീയതയാണ് പല സ്ഥലത്തും.
അപ്പൊ അവിടെയൊക്കെ നടന്നിട്ടുള്ള അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് പത്ത് കൊല്ലം മുമ്പ് നടത്തിയത്. അതിന്റെ വേറൊരു രൂപമാണ് ഇപ്പൊ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ എതിർക്കും, രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ എതിർക്കും, നിയമപരമായിട്ട് ഞങ്ങൾ നേരിടും. തദ്ദേശ സ്ഥാപനങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സി പി എമ്മിന്റെ തന്ത്രങ്ങൾ, കുടിലതന്ത്രങ്ങളെ ആ നിലയ്ക്ക് തന്നെ നേരിടണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ വ്യാപകമായ പ്രചരണം. ഇപ്പോ എസ് എൻ ഡി പിയെയും അതിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനെയും വരുതിയിലാക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനമാണ് കാണുന്നത്. തോറ്റതിന്റെ ഉത്തരവാദി വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ള ഒരു പ്രചാരണമാണ് പിണറായി വിജയനും സംഘവും നടത്തുന്നത്. ഒരു ഭീഷണിയുടെ സ്വരമാണ് ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്ന് കാണുന്നത്. ഒരു കാര്യം ഞങ്ങൾ വളരെ വിനയത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഭീഷണിപ്പെടുത്തി ആളുകളെ വരുതിയിലാക്കി മുന്നോട്ട് പോയതുപോലെ ഇനി കേരളത്തിൽ പിണറായി വിജയനെയും സംഘത്തെയും മുന്നോട്ട് പോകാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. ഭാരതീയ ജനതാ പാർട്ടി ഭീഷണിപ്പെടുത്തുന്നവർക്കെല്ലാം ആവശ്യം, അവരൊക്കെ എല്ലാം സംരക്ഷിക്കാൻ ആവശ്യമായിട്ട്, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ആരെയും നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്തി ഒറ്റപ്പെടുത്താനാവില്ല. ഇപ്പൊ കണ്ണൂരിൽ കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ പറഞ്ഞ ഒരാളെ കോൺഗ്രസ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. കോൺഗ്രസ് എവിടെ സംരക്ഷിക്കുക? കോൺഗ്രസിനെ അവരുടെ പാർട്ടിക്കാരെ തന്നെ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ട്. സുധാകരന്റെ വാക്ക് കേട്ട് ചാടിപ്പുറപ്പെടുന്ന ഇത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കെ കെ രമയെ വഞ്ചിച്ച ആൾക്കാരാണ്. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ പിണറായി വിജയനിലേക്ക് കേസെത്തുമെന്നായപ്പോൾ ഒതുക്കി തീർത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നിട്ട് സുധാകരൻ പറയാണ് ചന്ദ്രശേഖരനെ പോലെ വിട്ടു വിട്ടുതരില്ല. ചന്ദ്രശേഖരനോട് ആരാണ് ഈ ചതി ചെയ്തത്? Congress party. A K Rama M L A ആയി. പക്ഷെ ചന്ദ്രശേഖരന് നീതി കിട്ടിയോ? ചന്ദ്രശേഖരന്റെ യഥാർത്ഥ കൊലയാളികളിലേക്ക് കേസെത്തുമ്പോ ആരാണ് ഒത്തുതീർപ്പാക്കിയത്? ഈ യു ഡി എഫും എൽ ഡി എഫും ചേർന്നാണ്. കോൺഗ്രസ് തന്നെ അതിന്റെ നേതാക്കന്മാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ്. കണ്ണൂരിലും കാസർഗോട്ടും വടകരയിലുമെല്ലാം അഭിപ്രായ വ്യത്യാസമുള്ളവരെ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനവുമായിട്ടാണ് സി പി എം പോകുന്നതെങ്കിൽ നിരുപാധികം അത്തരം ആളുകൾക്ക് സംരക്ഷണം കൊടുക്കും ഞങ്ങൾ. കോൺഗ്രസിനെ പോലെയല്ല, കോൺഗ്രസിന് ഒരു സംരക്ഷണവും അവർ കൊടുക്കാൻ കഴിയില്ല. വഞ്ചകരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് സുധാകരന്റെ വാക്ക് കേട്ടിട്ടൊന്നും ആളുകൾ ഈ കാര്യങ്ങൾ വിശ്വസിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടി ബംഗാളിലായാലും ത്രിപുരയിലായാലും എല്ലായിടത്തും ഈ ഇതിനെതിരെ പോരാടിയിട്ടുള്ളത് ഞങ്ങൾ മാത്രമാണ്. കേരളത്തിലും ഞങ്ങളുടെ ചരിത്രം അതാണ്. അത്തരം ആളുകളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളുണ്ട്. അത്തരം നീക്കങ്ങൾക്കെതിരായിട്ടുള്ള പ്രചാരണങ്ങൾ, സി പി എമ്മിന്റെ തകർച്ച എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ക്യാമ്പയിൻ ഞങ്ങൾ സംഘടിപ്പിക്കും.
പാർട്ടി പ്രവർത്തനത്തിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒമ്പതാം തീയതി, ഈ വരുന്ന ജൂലൈ ഒമ്പതാം തീയതി പാർട്ടിയുടെ വിശാല സംസ്ഥാന നേതൃസമ്മേളനം, വിശാല നേതൃയോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ ജെ പി നഡ്ഡ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് വിപുലമായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
റിവ്യൂ നടത്തിയപ്പോൾ പത്തനംതിട്ടയിലെ തോൽവി എങ്ങനെയാണ് കണ്ടത്?
പത്തനംതിട്ട അടക്കം ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലെയും റിവ്യൂ നടത്തി. പത്തനംതിട്ടയിലെ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്നത് പോലെ വോട്ട് ഷെയറിൽ അത്ര വലിയ കുറവുണ്ടായിട്ടില്ല. രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനത്തിനോളം വോട്ട് ഷെയർ മാത്രമാണ് കുറഞ്ഞത്. കാരണം പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് പോളിംഗിൽ വലിയ കുറവുണ്ടായിരുന്നു. ഈ അറുപത്തയ്യായിരം വോട്ട് കുറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ശതമാനത്തിൽ അത്ര വലിയ കുറവ് വന്നിട്ടില്ല. കാരണം അവിടെ വോട്ട് മൊത്തത്തിൽ കുറവായിരുന്നു. ഒമ്പത് ലക്ഷത്തിൽ താഴെയാണ് ആകെ വോട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വോട്ടിംഗ് ശതമാനത്തിലുള്ള കുറവ് കുറച്ച് ബാധിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശബരിമലക്കാലത്ത് ലഭിച്ചതുപോലുള്ള സ്വീകാര്യത മൊത്തത്തിൽ വോട്ടർമാരുടെ ഇടയിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതും കൂടെ ഞങ്ങൾ അതിൽ.
സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോയെന്ന് തോന്നുന്നു.
സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന് പറയാൻ കഴിയില്ല. കാരണം ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ആ ഒരു വികാരത്തിന്റെ പുറത്ത് ലഭിച്ച വോട്ടും ഇപ്പോഴത്തെ വോട്ടും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അന്നൊരു വ്യാപകമായ തോതിലുള്ള ഒരു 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 ഓളം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ ആ കാലത്തെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു.
മറ്റേ B J P B J P B J P
ഉപതെരഞ്ഞെടുപ്പുകൾ ചർച്ചയായോ?
തീർച്ചയായിട്ടും ഉപതെരഞ്ഞെടുപ്പുകളുടെ വിശദമായിട്ട് ഇൻചാർജുമാരെ നിശ്ചയിച്ചു.
B J P
പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചു.
സ്ഥാനാർത്ഥിമാരുടെ കാര്യത്തിൽ.
സ്ഥാനാർത്ഥിയൊക്കെ സമയമാവുന്നല്ലേ, ഇപ്പോഴേ കാലമൊക്കെ തീരുമാനിച്ചു. വേറെ ആരും തീരുമാനിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ സ്ഥാനാർത്ഥികളെ കൊണ്ട്, പക്ഷേ അവരാരും തീരുമാനിക്കാത്തതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു.
ചർച്ചകൾ വല്ലതും നടന്നുണ്ടോ?
സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സംസ്ഥാനത്തെ നേതൃയോഗത്തിലല്ലല്ലോ, മണ്ഡലത്തിലല്ലേ ചർച്ച. മണ്ഡലത്തിൽ വിശദമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ച ആൾക്കാർക്ക് ഉപതെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ
ഒരു കണ്ടീഷനുമില്ല. ആരെ കൊണ്ടാ? അല്ല, നിങ്ങളുടെ ആൾക്കാരും കൊണ്ടാ ചോദിച്ചു, പത്രക്കാരുടെ വകയായിട്ടുള്ള ആരെ കൊണ്ടെങ്കിലും.
നീറ്റ് പരീക്ഷ പേപ്പർ ചോർച്ചയിൽ വലിയ പ്രതിഷേധം ഉണ്ടാവുകയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അടക്കം രാജിവെക്കണം എന്ന് പറഞ്ഞ പ്രതിഷേധം വരുന്നത് ഒരു വലിയ ചതിയല്ലേ ഒരു വിദ്യാർത്ഥി സമൂഹത്തോട് തന്നെ കാണിച്ചത്?
അല്ല, അതിപ്പോ നീറ്റിനെതിരായിട്ടുള്ള നീറ്റ് പരീക്ഷ നടക്കുന്നതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് ഈ നീറ്റ് നീറ്റ് പരീക്ഷ വന്നതോടുകൂടി വിദ്യാർത്ഥി സമൂഹത്തിനാകെ വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. നീറ്റ് വന്ന് വരുന്നതിന് മുമ്പ് നമുക്കറിയാലോ എത്രയായിരുന്നു കോഴ കൊടുക്കേണ്ടി ഇപ്പോ നീറ്റ് പരീക്ഷ ശരിയായി നടക്കുന്നതിൽ ചില ആളുകൾക്കുള്ള പ്രശ്നങ്ങളുണ്ട്. അവരെ കുറ്റവാളികളെ ശരിയായി കണ്ടെത്തി അത് കുറ്റമറ്റ രീതിയിലാക്കുമെന്നുള്ള കാര്യത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന് ആശങ്കയില്ല. ബാക്കിയെല്ലാം രാഷ്ട്രീയ പ്രചരണമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ തമിഴ്നാട് നീറ്റ് വേണ്ടെന്ന് പറയും, നമ്മൾ വിചാരിക്കും വേറെന്തോ ഒരു പ്രാദേശിക താല്പര്യമാണെന്ന്. അല്ല, തമിഴ്നാട് സർക്കാർ എന്ന് പറഞ്ഞാൽ ഈ പ്രൊഫഷണൽ മാനേജ്മെന്റുകളുടെ വലിയൊരു പിൻബലമുള്ള ഒരു സർക്കാരാണ്. ബംഗാൾ സർക്കാർ, അവരൊക്കെ വലിയ വിദ്യാഭ്യാസ കച്ചവടക്കാരുടെ ഒരു ലോബിയാണ് അവരുടെയൊക്കെ. ഇപ്പൊ നീറ്റ് വന്നതിന് ശേഷം വളരെയധികം സുതാര്യമായി ഒരു കോടിയും ഒന്നര കോടിയും ഒക്കെ കോഴ കൊടുത്തിരുന്ന കോളേജുകൾക്ക് അത് നഷ്ടമായി. അപ്പോ അത്തരം പരീക്ഷകളെ അലങ്കോലമാക്കാൻ വല്ല ശ്രമം നടന്നിട്ടുണ്ടോ? അത് ശരിയായ രീതിയിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് വിദഗ്ധന്മാരെ വെച്ചിട്ടുള്ള അന്വേഷണം നടക്കുന്നത്. സി ബി ഐ അന്വേഷിക്കുന്നു. അതുകൂടാതെ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന നല്ല വിദഗ്ധന്മാരുടെ സംഘം തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ യാതൊരു മോദി സർക്കാരിന് കീഴിൽ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവരൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. പിണറായി വിജയൻ സർക്കാരിനെ പോലെ കണ്ടിട്ടാണ് ഈ പ്രചരണമെങ്കിൽ അത് ശരിയല്ല.
പക്ഷേ ഈ നേതൃയോഗത്തിലെ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലേക്ക് പുതിയ ആളുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ എന്തെങ്കിലും നടന്നോ, അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
ഇവിടുത്തെ അറിയിക്കും, എല്ലാം നിങ്ങളെ അറിയിക്കും. ഞങ്ങൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പുതുതായി ഇപ്പോൾ പത്മജ അല്ല പത്മജ വേണുഗോപാലും പി സി ജോർജ് ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ട്.
പുതുതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ടോ?
അവരെ അവരെ ഉൾപ്പെടുത്തണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
എന്താണെന്ന് തീരുമാനം എടുത്തത് നേതൃയോഗ.
അല്ല, തീരുമാനിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും. ഞാനല്ലെങ്കിൽ അതാരാണോ വെക്കുന്നത് അത് നിങ്ങളെ അറിയിക്കും.
ഈ കെ സുരേന്ദ്രൻ മുരളീധരൻ ബി ജെ പിയിലേക്ക് വരുമോ?
ഇത് നമ്മുടെ കോൺഗ്രസ്സിലെ അയ്യോ, എനിക്കറിയില്ല.
അങ്ങനെ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെയാണ് നമ്മളതൊക്കെ പറയുന്നത്? സാധ്യത എങ്ങനെ? രാഷ്ട്രീയത്തിൽ എന്താണ് അസാധ്യമായിട്ട്? എവിടുന്നാണ് സാറിന് ഈ വാർത്ത?
പിന്നെ പത്മജ വന്നു, അതോടൊപ്പം തന്നെ മുരളിയും വരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ ബി ജെ പി.
പത്തൊമ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ മുന്നിൽ വന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
പത്തൊമ്പത് അസംബ്ലി മണ്ഡലങ്ങളെ കുറിച്ച് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഞങ്ങൾ അതിനപ്പുറത്ത് കണ്ടിട്ടില്ല. എന്താ അറിയോ, അമ്പത്തിയൊമ്പത് മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ടുകളുള്ള മണ്ഡലങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അത് ഞങ്ങൾ രണ്ടാം സ്ഥാനം കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്ത് പല മണ്ഡലങ്ങളും നിങ്ങൾ പരിശോധിക്കാൻ തുടങ്ങും. ഏതാണ്ട് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും അടിസ്ഥാന വോട്ട് ബാങ്കിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തയ്യായിരം മുതൽ എഴുപത്തയ്യായിരം വരെ വോട്ടുള്ള അറുപത് മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ ബി ജെ പി.
ഏത് പാർട്ടിക്കുണ്ട് കേരളത്തിൽ? സി പി ഐക്ക് എത്ര ഉണ്ടാവും? ലീഗിന് എത്ര ഉണ്ടാവും? ഇനി ഇവൻ കോൺഗ്രസിന് എത്ര ഉണ്ടാവും? കോൺഗ്രസ് ഭരിക്കുന്നത് ബി ജെ പി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറി, അതുകൊണ്ട് പതിനെട്ട് സീറ്റിൽ ഞങ്ങൾ ജയിച്ചു. അങ്ങനെയല്ല, കോൺഗ്രസ് പല മണ്ഡലങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിലെ പല പ്രമുഖന്മാരുടെയും സ്ഥലങ്ങളിൽ, കോൺഗ്രസിലെ പല പ്രമുഖന്മാരുടെയും മണ്ഡലങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ, ബാക്കി കാര്യങ്ങൾ ഞാനിപ്പം പറയുന്നില്ല. അതുകൊണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് പാർലമെന്റിൽ എത്തിയിരിക്കുന്നത്. അത് നമുക്കൊരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അയാൾ മാറിയില്ല, അപമാനമായില്ല, അവർ ചെയ്തില്ല, കേരളക്കാരെ അപമാനിച്ചില്ല. കേരളത്തിൽ നിന്ന് ഞാൻ എൻ്റെ കുടുംബമാണെന്ന് പറഞ്ഞ് പോയിട്ട് കുടുംബം എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറുമോ? അയാൾ വിചാരിച്ചത് പറഞ്ഞത് എൻ്റെ കുടുംബക്കാരെ എല്ലാം മത്സരിപ്പിക്കാനുള്ള സ്ഥലമാണ് കേരളം എന്നാണ്. ഞാൻ വിചാരിച്ചത് എൻ്റെ കുടുംബമാണെന്ന് പറഞ്ഞപ്പോൾ ഒരു കുടുംബക്കാരെ പോലെ ഞാൻ ഈ മണ്ഡലം നോക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് എൻ്റെ കുടുംബക്കാരെ എല്ലാം മത്സരിപ്പിക്കാനുള്ള സ്ഥലമായിട്ട് കേരളത്തെ കണ്ടത്. അതല്ലേ പെങ്ങളെ കൊണ്ടുവന്നു. ഇനിയിപ്പോ അളിയനെ വരുമെന്നാണ് ഞാൻ ചോദിച്ചത്. ഞങ്ങൾ നേരത്തെ ചോദിച്ചായിരുന്നു, കുട്ടികൾ ജനിച്ചിട്ടുണ്ട് പ്രിയങ്കയ്ക്കൊക്കെ, ഐറ്റങ്ങൾ വരുമെന്ന് അറിയില്ല. സ്വന്തം കുടുംബക്കാരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ആധികാരികമായ ജയം നേടാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പറഞ്ഞത്. നമുക്ക് മനസ്സിലായില്ല. നമ്മളെല്ലാവരും വിചാരിച്ചത് ഓ എന്തൊരു നല്ല മനുഷ്യൻ, അദ്ദേഹം വയനാടിനെ കുടുംബമായിട്ട് കണക്കാക്കുന്നതാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന്റെ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ടുകൾ പൂർണ്ണമായിട്ടും കിട്ടിയില്ല എന്നൊരു പരാതി.
അങ്ങനെ പരാതി ഞാൻ ആരും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ബി ജെ പി മത്സരിച്ച മണ്ഡലങ്ങളിലും ചില മണ്ഡലങ്ങളിൽ ഇതൊക്കെ പറയുമ്പോഴും ഉദ്ദേശിച്ച പിന്നെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്.
ചാലക്കുടിയിൽ ഭയങ്കരമായിട്ട് വോട്ട് കുറഞ്ഞു.
ഏഹ് ചാലക്കുടിയെ പോലെ തന്നെ ചില മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ മത്സരിച്ച മണ്ഡലങ്ങളിൽ പാർട്ടി മത്സരിച്ച മണ്ഡലങ്ങളിലുണ്ട്.
ചാലക്കുടി.
നിങ്ങൾ അത് മാത്രം കണ്ടാൽ പോരെ. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ മുന്നേറാൻ കഴിയാത്ത സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ അതെല്ലാം പരിശോധിക്കുന്നു. ഉദ്ദേശിച്ച പോലെ മുന്നോട്ട് വരാത്ത സ്ഥലങ്ങളിൽ എന്താണ് സംഭവിച്ചത് അതും ഞങ്ങൾ പരിശോധിക്കും. Okay, thank you.